ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്നിപ്പോൾ നമ്മൾ പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. ഉച്ചയ്ക്ക് ഊണിനുള്ളത് കപ്പ, പപ്പായ, അതുപോലെ മത്തൻ, പഴുത്ത മത്തനാണ്, അതാണ് എടുക്കുന്നത് പുഴുക്കുണ്ടാക്കാൻ. പിന്നെ വേറെ ഒഴിച്ചുകറിയൊന്നുമില്ല, അപ്പോൾ ഇത് മാത്രമാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ മത്തൻ, പപ്പായ, പിന്നെ ഇതാ കപ്പ, അത് മൂന്നും ഇവിടെ ഉണ്ട്.
ഇന്ന് അപ്പോൾ ഏതായാലും നമ്മൾ പുഴുക്കാണ്. ഇതിപ്പോൾ കുറേ ദിവസമായി പുഴുക്കുണ്ടാക്കിയിട്ട്, പ്രത്യേകിച്ച് നമ്മൾ ഈ പപ്പായ പപ്പായ കുറേ ദിവസമായി എടുത്തിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മൂത്ത പപ്പായ തന്നെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കപ്പ, അത് പിന്നെ അപ്പം ഇന്ന് രാവിലെ പോയി കൊണ്ടുവന്നു. അന്ന് രാവിലെ തന്നെ മാർക്കറ്റിൽ കിട്ടും നല്ല, ഇപ്പം ഇന്ന് വന്ന കപ്പ തന്നെ ഉണ്ട്. അപ്പോൾ അതാണ്. പിന്നെ നല്ല മത്തനും അതെ, നല്ല മൂത്ത പഴുത്ത മത്തനുമാണ്. അപ്പോൾ പുഴുക്കിന് പറ്റിയ കഷ്ണങ്ങളാണ് മൂന്നും. പിന്നെ ഇപ്പോൾ നമ്മൾ വൻപയറും അതുപോലെ കടല അതൊന്നും ചേർക്കാതെയാണ്.
ഇനിയിപ്പോൾ നമുക്കിതാ കഷ്ണങ്ങളൊക്കെ ഒക്കെ ഒന്ന് തോലെത്താനും നുറുക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആദ്യം മത്തൻ തന്നെയാണ് എടുക്കുന്നത്. ഒരു ചെറിയ മത്തനാണ്, പക്ഷേ മൂത്ത മത്തനാണിത്, നല്ല പഴുത്ത മത്തൻ തന്നെയാണ്. കണ്ടോ, നല്ല മത്തനാണ്. അപ്പോൾ ഇത് ഈ ഒരു കഷ്ണം എടുക്കുന്നത്, ഒരു പകുതി എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് തോലൊക്കെ ഒന്ന് ചെത്താം, നല്ല കട്ടിയുണ്ട് തോല്. പിന്നെ നമുക്കിതാ പപ്പായ, ഇതിപ്പോൾ ഇവിടുത്തെ പറമ്പിൽ തന്നെ എടുത്തതാണ്. ആ ഇതും മൂത്തിട്ടുണ്ട്, അത്യാവശ്യം കുരുവൊക്കെ കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിക്കാം. കുറേ ദിവസമായി ഏതായാലും പപ്പായൊക്കെ ഒന്ന് എടുത്തിട്ട്. നമ്മൾ ഈ ഒരു മൂന്ന് കഷ്ണങ്ങൾ അതാണിപ്പോൾ ഇതിൽ ചേർക്കുന്നത് നമ്മളെ പുഴുക്കിന്. ഇനിയിപ്പോൾ നമുക്കിതാ കപ്പ, അത് അധികം ഇല്ല, ഒരു ഒറ്റ കിഴങ്ങ്, അധികം വലിപ്പമുള്ള കിഴങ്ങല്ല, ഒക്കെ പാകത്തിനേ ഉള്ളൂ. ഇപ്പോൾ വരുന്ന ഇത് കപ്പയൊക്കെ അത്യാവശ്യം നല്ല വേവുന്ന കപ്പ തന്നെയാണ്.
അപ്പോൾ ദാ ഒക്കെ തോലത്തിലൊക്കെ കഴിഞ്ഞ് കഴുകി. ഇനിയിപ്പോൾ നമുക്ക് നുറുക്കാണ് വേണ്ടത്. അപ്പോൾ ആദ്യം പപ്പായനെ നുറുക്കാം. അധികം വലിപ്പം ഇല്ലാതെ ഈ ഒരു പാകത്തിന് ഇങ്ങനെയാണ് നുറുക്കുന്നത്. പിന്നെ പുഴുക്കിനായതുകൊണ്ട് നമുക്ക് എന്തായാലും വേവിച്ച് ഉടക്കുകയൊക്കെ ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ നമുക്കിതാ കപ്പ, അത് പിന്നെ നമുക്കിങ്ങനെ കൊത്തിയിടാം. പിന്നെ മത്തൻ, മത്തനും അങ്ങനെ നുറുക്കിയെടുക്കാനുള്ളതാണ്. മത്തൻ പിന്നെ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഈ പുഴുക്കുണ്ടാക്കുമ്പോൾ മത്തൻ അതിലിടുന്ന ഇഷ്ടമാണ്. ആ ഒരു ഒന്നൊരു കൊഴുപ്പും കിട്ടും പുഴുക്കിന്. പിന്നെ അതിൻ്റെ ആ ഒരു ചെറിയൊരു മധുരം, അത് രസമാണ്. അപ്പോൾ നുറുക്കൽ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. എല്ലാം ചട്ടിയിലേക്ക് ഇടാം. പിന്നെ വെന്ത് വരുമ്പോൾ ഒന്ന് ഒക്കെ ഒന്ന് കുറയും. അപ്പോൾ പാകത്തിനുള്ള തന്നെ ഉള്ളൂ. മൺ പിന്നെ ഇതാ നമ്മൾ മഞ്ഞപ്പൊടി അത് ചേർക്കാണ്. പിന്നെ ഉപ്പ് അത് ചേർക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം, അധികം വെള്ളമില്ല, കുറച്ച് വറ്റിച്ച് നമ്മൾ കട്ടയായിട്ട് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളമില്ല. ഏതായാലും ഇവിടെ ഇരിക്കട്ടെ അടുപ്പത്ത്. നമുക്കിതാ അതിലേക്ക് ചതയ്ക്കാനുള്ളതാണ് കറിവേപ്പില, പച്ചമുളക്, പിന്നെ തേങ്ങ ചിരവിയതുണ്ട്. ഇനി ഇത് ചതച്ച് വെക്കാം. അടുപ്പത്ത് നമ്മളത് പിന്നെ വെച്ചിട്ടുണ്ട്, വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ വേവട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്കിതാ ഇത് ചതക്കലാണ്. അപ്പോൾ ഈ ചേരുവകളൊക്കെ ചേർത്ത് ഇനി ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അത് ചതച്ചെടുക്കണം. പച്ചമുളകും കുറച്ച് ചേർക്കുന്നുണ്ട്, കാരണം വെച്ചാൽ ഒന്ന് നല്ലതാണ് ആ ഒരു എരിവ്. പിന്നെ വേറെ ചുവന്ന മുളക് ഒന്നും ചേർക്കുന്നില്ലല്ലോ, മുളകും മുളക് പൊടിയൊന്നും. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് ഉണ്ടായിക്കോട്ടെ.
ഇതാ ഈ ഒരു പരുവത്തിൽ അത് ചതച്ചെടുത്തു. അപ്പോൾ ഇതാ ഇവിടെ വെന്ത് വരുന്നുണ്ട്. അടുപ്പത്ത് വെച്ചത് കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം ഇതാ വെന്ത് വെന്തിട്ടുണ്ട്. ഏതായാലും അമ്മ ഇനി നോക്കട്ടെ, ഒന്ന് ഇളക്കി ഒക്കെ നോക്കുന്നുണ്ടായാലും. ഇനി നമുക്കിതാ അത്യാ വെന്തിട്ടുണ്ട്. അപ്പോൾ ചതച്ചത് അത് ചേർക്കാണ്. ഇപ്പോൾ കണ്ടോ, വെള്ളമൊന്നുമില്ല, അതൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കഴിക്കാനാകുമ്പോഴേക്ക് പറ്റ പറ്റും. അത് തന്നെ കണ്ടോ, നല്ലൊരു പാകത്ത് തന്നെയാണ്. കറിവേപ്പില അത് ചേർക്കാം. പിന്നെ ലേശം പച്ച വെളിച്ചെണ്ണ തുളിച്ചിട്ടുണ്ട്. അതോടുകൂടി ഇതാ പുഴുക്ക് ഇവിടെ റെഡിയായി. അപ്പം ഇനി ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇതാ പുഴുക്ക് അപ്പം നല്ല കട്ടായി. പിന്നെ പപ്പടം കാച്ചിയത്. ഇന്നിപ്പോൾ ഇതാ ഈ ഒരു പുഴുക്ക് പപ്പടം കാച്ചിയത് ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒഴിച്ചു കറിയില്ലെന്ന്. അപ്പം ഇന്നിത് മാത്രം. അപ്പം എന്ന് വെച്ചാൽ ഈ പുഴുക്ക് കഞ്ഞിക്കും പറ്റിയതാണ്, ചോറിനും പറ്റിയതാണ്. ഇനിയിപ്പോൾ വേറെ കറികളൊന്നും വേണമെന്നില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.